നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ PSG വിട്ടിരുന്നു. ഇപ്പോൾ സൗദി അറേബ്യൻ ക്ലബ്ബായ Al-Hilal ഇന്റെ താരമാണ് Neymar Jr. 90 മില്യൺ യൂറോ നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ Al-Hilal സ്വന്തമാക്കിയിട്ടുള്ളത്. 2025 വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. പക്ഷേ Al-Hilal ഇന് വേണ്ടി വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് Neymar കളിച്ചിട്ടുള്ളത്. പിന്നീട് പരിക്ക് മൂലം അദ്ദേഹം പുറത്താവുകയായിരുന്നു. Neymar Jr തന്റെ മുൻ ക്ലബ്ബായ സാന്റോസിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. സാന്റോസിലേക്ക് മടങ്ങി വരാൻ താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം Neymar തന്നെ പറഞ്ഞിരുന്നു. ഏതായാലും സാന്റോസിന്റെ പ്രസിഡന്റായ മാഴ്സലോ ടെക്സേര ഇക്കാര്യത്തിലുള്ള തന്റെ അഭിപ്രായം ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് എന്തായാലും Neymar Jr ഇവിടേക്ക് മടങ്ങിയെത്തുമെന്നും അത് അനിവാര്യമായ ഒരു കാര്യമാണ് എന്നുമാണ് സാന്റോസിന്റെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബിലേക്ക് തിരിച്ചെത്തുന്നത് അദ്ദേഹത്തെ ആശ്രയിച്ചുകൊണ്ടാണ് നിലകൊള്ളുന്നത്. Brazil ഇലേക്കും സാന്റോസിലേക്കും മടങ്ങി വരാനുള്ള അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തിനിടയിൽ ഞാൻ തീർച്ചയായും ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. ടീമിനോടുള്ള ബന്ധം അദ്ദേഹം ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. സാന്റോസിനോട് നന്ദിയുള്ളവനാണ് Neymar Jr. തീർച്ചയായും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അനിവാര്യമാണ്. പക്ഷെ നമുക്ക് അറിയില്ല, ആ ഒരു സമയം നമുക്കറിയില്ല. വീട് പോലെയാണ് അദ്ദേഹത്തിന് ഈ ഒരു സ്ഥലം. ഇവിടെ നിന്ന് ഒരുപാട് സ്നേഹം Neymar Jr ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ വിജയകരമായ ഒരു കരിയർ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രായവും സ്റ്റേജും പരിഗണിക്കുമ്പോൾ അദ്ദേഹം സാന്റോസിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. പരിക്ക് കാരണം ഇത്രയും കാലം അദ്ദേഹം പുറത്തിരിക്കും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. 2 വർഷത്തെ കരാറിലാണ് Neymar Jr ഒപ്പുവെച്ചിട്ടുള്ളത്. പക്ഷെ ഉത്തരവാദിത്തങ്ങൾ വലിയ രൂപത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ട്. ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ തീർച്ചയായും അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതാണ് സാന്റോസിന്റെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ വളരെ മോശം പ്രകടനമാണ് Santos നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ട് അവർ തരം താഴ്ത്തപ്പെടുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് വലിയ പ്രതിഷേധങ്ങളാണ് സാന്റോസിന്റെ ആരാധകർ Brazil ഇൽ ഉടനീളം നടത്തിയിരുന്നത്. Brazil ഇലെ 2ാം ഡിവിഷനിലാണ് ഈ സീസണിൽ ഇനി Santos കളിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.